പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മ മുടി മുറിച്ചു ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത് കണ്ട ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്.
സുഹൃത്തുക്കളെ, ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മണവാളന്റെ ഉമ്മയാണ്. മുടിയും താടിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ ഉമ്മയ്ക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് മണവാളന്റെ ഇപ്പോഴത്തെ രൂപം എന്നാണ് ഈ പാവ ഉമ്മ കരഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ കരഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആകെ സങ്കടം തോന്നിപ്പോവും. പാവം manavalan, എന്തൊരു പാവം ചെക്കനാണ്. ആ ചെക്കനെ പോലീസുകാർ കൊണ്ടുപോയിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് ആ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞല്ലോ, ആ താടിയൊക്കെ വെട്ടിക്കളഞ്ഞല്ലോ, എന്തൊരു മഹാക്രൂരതയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊക്കെ ഒരു ജയിൽ പുള്ളിയെ ചെയ്യാൻ പാടുണ്ടോ? ഇങ്ങനെ ജയിലിലേക്ക് കൊണ്ടുപോയ ഒരു മനുഷ്യനോട് ഇങ്ങനൊക്കെ ജയിലിലത്തെ ആളുകൾ പോലീസുകാരൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അപ്പോഴാണ് എനിക്ക് തോന്നിപ്പോയത്, എന്തുവാണ് ഈ manavalan ചെയ്ത കുറ്റം? നമുക്ക് manavalan ചെയ്ത കുറ്റം എന്തോന്ന് നോക്കാം. എന്നിട്ട് ഈ കരയുന്ന കരച്ചിലിന് വല്ല കാര്യമുണ്ടോ നമുക്കൊന്ന് പരിശോധിക്കേണ്ട കാര്യമല്ലേ? ഒന്ന് കേട്ടു നോക്കൂ.
ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ manavalan റിമാൻഡിൽ. പത്ത് മാസമായി ഒളിവിലായിരുന്ന മുഹമ്മദ് ഷഹീൻ ഷായെ കുടകിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കുടകിൽ നല്ല കൈവറ്റായതിനാൽ ട്രിപ്പ് പോയതാണെന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ വെച്ച പരിഹാസത്തോടെ ഇയാൾ പറഞ്ഞത്. ജില്ലാ ജയിലിൽ പ്രവേശിക്കും മുൻപ് റീൽസ് എടുത്തും മണവാളനും സംഘവും ആഘോഷിച്ചു.
സുഹൃത്തുക്കളെ, കുറച്ചൊരു പത്ത് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവമാണ്. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിൽ വെച്ചിട്ട് കുറച്ച് കോളേജ് പിള്ളേർമാരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ നോക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിടിച്ച് അവരുടെ ബൈക്ക് കാനയിലേക്ക് തള്ളിയിട്ടു എന്നർത്ഥം. അത് കഴിഞ്ഞ് പത്ത് മാസം ഈ മനുഷ്യന് ഒളിവിലായിരുന്നു, പിടികിട്ടിയില്ല. അവസാനം ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇറങ്ങിയപ്പോഴാണ് ഈ ഞാനടക്കമുള്ള ഒരുപാട് ആൾക്കാർ manavalan എന്ന് പറഞ്ഞ മനുഷ്യനെ കാണാനില്ലല്ലോ എന്നൊക്കെ തോന്നിപ്പോയത്. അതുവരെ manavalan ചെയ്ത കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വീഡിയോസുകളൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, ഈ കുറച്ചു മുമ്പ് നമ്മൾ കണ്ടത് ഉമ്മച്ചി കരയുന്നതാണ്. ശരിയാണ്, ഉമ്മ എന്ന നിലയ്ക്ക് അവർക്ക് ഭയങ്കര വിഷമമുണ്ടായിരിക്കും. പക്ഷേ ഇതിന്റെ പുറകിലെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊലപാതക ശ്രമത്തിനാണ് ഈ ഒരു മണവാളനെതിരെ കേസെടുത്തിരിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും പിച്ചയോ നുള്ളിയോ അല്ലെങ്കിൽ പൂരപ്പറമ്പിൽ തല്ലുണ്ടാക്കിയോ കള്ളു കുടിച്ചോ ചീട്ട് കളിച്ചിട്ടൊന്നല്ല, കൊലപാതക ശ്രമത്തിനാണ് ഈ ഒരു കേസെടുത്തിരിക്കുന്നത് മനസ്സിലാവണം. അതിന്റെ ഭാഗമായിട്ട് ജയിലിലേക്ക് പോകുന്ന സമയത്ത് മണവാളന്റെ ഈ പോലീസ് സ്റ്റേഷനിലുള്ള കാട്ടിക്കൂട്ടലൊക്കെ അതിഭീകരമായിരുന്നു. ഞാനൊക്കെ വിചാരിച്ച് എജ്ജാതി ധൈര്യയുടെ ചങ്ങാതിക്ക് എന്നാ ധൈര്യം, ഒരു രക്ഷയില്ല. കാരണം പോലീസ് സ്റ്റേഷനിൽ ആ വലിയ നീളം കൂടിയ സ്ട്രൈറ്റൻ ചെയ്ത മുടിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇടും. നല്ല സ്റ്റൈലായിരുന്നു കാണാൻ കേട്ടോ. ഞാൻ പലപ്പോഴും ഈ മനുഷ്യന് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. ആൾക്കാർ ഇടയ്ക്ക് ഇറങ്ങുന്നു, എന്തെങ്കിലുമൊക്കെ പ്രാങ്കൊക്കെ കളിക്കുന്നു, അടി കിട്ടുന്നു, ചിലപ്പോൾ അങ്ങോട്ട് ചീത്ത പറയുന്നു, പോകുന്നു. അങ്ങനെ ഭയങ്കര രസകരമായിട്ട് അങ്ങനെ ഭയങ്കര ലാവിഷായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനായിരുന്നു. ഏതൊരു പ്രോഗ്രാമിന് എന്തൊരു പ്രത്യേക മുണ്ടിതൊക്കെ എടുത്തൊക്കെ വരുന്നു, ഭയങ്കര രസകരമായിട്ടുള്ളായിരുന്നു ഈ ഒരു ചങ്ങാതിരെ. അങ്ങനെ പത്തു മാസം ഒളിവിൽ ഈ ഒളിവിൽ എന്ന് പറഞ്ഞാൽ പോലീസുകാരെ അന്വേഷിച്ച് ഭ്രാന്തായി കിട്ടാതിരിക്കുകയാണ്. അങ്ങനെ ഒളിവിലുള്ള ഈ മനുഷ്യനെ പിടിച്ചു കൊണ്ടുവന്നു. പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്ത സമയത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ എവിടേക്കാ പോയിരുന്നതെന്ന് ചോദിച്ചു നോക്കുമ്പോൾ പറഞ്ഞത് കൊടകിലേക്ക് പോയിക്കായിരുന്നു പത്ത് മാസം കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമ്മളൊക്കെ ട്രിപ്പൊക്കെ പോവാ. പത്ത് മാസം ട്രിപ്പ് പോയത് കൊടകിൽക്കാ. എന്തേ കൊടകിലേക്ക് പോവാൻ പത്ത് മാസം കൊടകിൽ എന്താ എന്ന് ചോദിച്ചപ്പോൾ manavalan അതിന് ഉത്തരവുണ്ട്, കളിപ്പിച്ചോണ്ടുള്ള ഉത്തരാണ്. അവിടെ നല്ല ക്ലൈമറ്റ് ആണ് സാറേ, നല്ല തണുപ്പാണ് സാറേ, അതുകൊണ്ട് പോയതാ. എന്റെ സുഹൃത്തുക്കളെ, പോലീസുകാരുടെ കളിക്കുന്നത് പിടിച്ചിട്ട് പദം വരുത്തും. അവർക്ക് പറ്റുന്ന സ്ഥലത്ത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവർ ഇടിച്ച് പദം വരുത്തും. കാരണം അമ്മ അതിൽ കളിപ്പിക്കലാണ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടേക്കും.
മാസത്തെ ഒളിവ് ജീവിതം.
അതാണ്
കഴിഞ്ഞ ഏപ്രിൽ പത്തൊൻപതിന്, അതായത് പൂര ദിവസം രാത്രി മദ്യലഹരിയിൽ കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് ഇരുപത്തിയാറുകാരൻ Muhammad Shaheen ഷായ്ക്ക് പിടി വീണത്.
തൃശ്ശൂർ പൂരത്തിനാണെന്ന സംഭവം കേട്ടോ. It's time to get back down here. അത് ശരിയാണ്,
കുടകിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ തൃശൂർ വെസ്റ്റ് ഷാഡോ സംഘമാണ് പിടികൂടിയത്. സ്റ്റേഷനിലെത്തിച്ച പ്രതി ക്യാമറയ്ക്ക് മുന്നിലും പെർഫോമൻസ് തുടർന്നു.
ഗംഭീര പെർഫോമൻസ് ആണ് കേട്ടോ.
പോലീസിന്റെ ചോദ്യങ്ങൾക്ക് പരിഹാസത്തോടെ മറുപടി.
ആ ചോദ്യം കേട്ടോക്കണേ. ഔ കൊടക്
തൃശൂർ.
എങ്ങനെയുണ്ട്? അവിടെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ വർത്തമാനം അത് പോലീസുകാരെ കഷ്ടപ്പെട്ടിട്ട് ഒരു കുറ്റം ചെയ്തവനെ കഷ്ടപ്പെട്ട് കൊടകിന്ന് പിടിച്ചുകൊണ്ടുപോയിട്ട് എന്തായാലും കൊടകിൽ ചോദിക്കുന്ന സമയത്ത് ഇവന്റെ വക ഉത്തരാണ്, അവിടെ നല്ല ക്ലൈമറ്റ് ആണ് സാറേ, നല്ല തണുപ്പാണ് സാറേ, അതുകൊണ്ട് അവിടേക്ക് ടൂറ് പോയതാ. ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരു മാസമല്ല, രണ്ടു മാസമല്ല, പത്ത് മാസം ആണ് ഇവൻ ടൂറ് പോയിരുന്നത് കൊടകിലേക്ക്. ഇനി അതൊക്കെ കെടുക്കട്ടെ, ഈ പോലീസുകാർ പിടിച്ചു കഴിഞ്ഞാലെങ്കിലും ഒരല്പം മാന്യം മര്യാദയ്ക്കൊന്ന് പെരുമാറുക, അവരെ മുമ്പിൽ അവർക്ക് കാണിക്കാൻ വേണമെങ്കിലും. ഇത് പോലീസുകാർ അപ്പോഴൊന്നും ചെയ്യില്ല, ക്യാമറ മുമ്പിലും ചിലപ്പോൾ ഇവരൊന്നും ചെയ്യില്ല. ഇവരിതൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്കാണല്ലോ കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ നല്ല കിട്ടല് കിട്ടുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഒന്നും പുറത്തേക്ക് കാണില്ല. പണ്ടെന്റെ കൂട്ടുകാരങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആ അയ്യോ ഒന്നും പുറത്ത് കാണില്ലല്ലോ, ഒക്കെ ഉള്ളിലുണ്ട് എന്നാ പറഞ്ഞേ. എന്തായാലും അതൊക്കെ അവരുടെ വിഷയങ്ങൾ. ഇനി പോലീസിനെ പ്രകോപിപ്പിച്ച രണ്ടാമത്തെ കാര്യം, ജയിലിലേക്ക് കയറുന്നതിന് മുമ്പ് ജയിൽ വാതിലിന്റെ മുമ്പിൽ നിന്ന് റീലെടുക്കുകയാണ്. ശക്തമായി തിരിച്ചു വരും, ഞാൻ ശക്തമായി തിരിച്ചു വരുമെന്ന് തന്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരോട് പറയുകയാണ്. ആര്? നമ്മുടെ manavalan. അത് എടുക്കുന്ന വളരെ മൊയന്തുക്കളായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളും. ഇമാതിരി സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ കാലാകാലം ജയിലിൽ കിടക്കേണ്ടി വരും. എന്തായാലും അതൊന്ന് കണ്ടോ കൂട്ടാ.
ശക്തമായി തിരിച്ചു.
കേരളവർമ്മ കോളേജിന് പിൻഭാഗത്തെ പാടത്തോട് ചേർന്ന് മദ്യപ്പാർട്ടി കഴിഞ്ഞ് മടങ്ങും വഴിയായിരുന്നു കോളേജ് വിദ്യാർത്ഥികളുമായി മണവാളനും സംഘവും തർക്കമുണ്ടായത്. ബൈക്കിൽ രക്ഷപ്പെട്ടോടിയ വിദ്യാർത്ഥികളെ മണവാളനും സംഘവും പിന്തുടർന്നു. കേരളവർമ്മ കോളേജിന് സമീപം വെച്ച് ബൈക്ക് ഇടിച്ചു വീഴ്ത്തി കാനയിലിട്ടു. കേസെടുത്തതോടെ ഒളിവിൽ പോയി. യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് നഷ്ടപ്പെടാതിരിക്കാൻ പഴയ വീഡിയോയും ഇടയ്ക്കിടെ അപ്ലോഡ് ചെയ്തിരുന്നു. ഏഷ്യാനെറ്റ് news, തൃശൂർ.
എന്തായാലും ഇതാണ് അവിടെ ഉണ്ടായ സംഭവം. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്, ഇനിയുണ്ട്, കാണിച്ചു തരാം.
അറിയപ്പെടുന്ന യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി വെട്ടിയത് അച്ചടക്കം കാക്കാനെന്ന് വിയ്യൂർ.
ഇനിയിപ്പോ നമ്മുടെ ഉമ്മച്ചിക്കുള്ള സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വീട്ടുകാർക്കുള്ള സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മകന്റെ മുടി വെട്ടി തനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മകന്റെ മുടിയും താടിയൊക്കെ വെട്ടിയെന്നാണ്. ചുമ്മാ ഒരു വെട്ടലെന്നല്ല, പറ്റ വെട്ടിയെന്നാണ്. ഈ പറ്റ വെട്ടിയപ്പോൾ ഈ മനുഷ്യന് പിന്നീട് അതിനുള്ളിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അത് വേറെ ലോകമാണ്. ഞാൻ പോയിട്ടില്ല, എന്തായാലും ജയിലെന്ന് പറയുന്നത് വേറെ ലോകമായിരിക്കും. നമ്മുടെ ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടിയെന്ന് വരില്ല. എന്തായാലും ഇവിടുന്ന് ജയിലിലേക്ക് പോകുന്നു. ജയിലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പര് ഭയങ്കര അക്രമാസക്തമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ പോയി എന്നതാണ്. എന്തായാലും ഈ പെരുമാറാൻ പോയതിനു മുമ്പ് എന്തായാലും ഈ വീട്ടുകാരെ സംസാരം നമുക്കൊന്ന് കേൾക്കണം. എന്നിട്ട് എന്തുകൊണ്ടാണ് മുടി വെട്ടിയതെന്നുള്ള കാരണം നമുക്കൊന്ന് കേൾക്കാം. ആരും പോവരുത്.
കാണാൻ പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മ മുടി മുറിച്ച് ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്.
മുടിയുടെ മേലാണ് എല്ലാം കിടക്കണത്.
അത് കണ്ട ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്.
അല്ല, അതൊരു വലിയ പ്രശ്നമുണ്ടോ? നമ്മളെ മുടിയൊക്കെ മുറിച്ച വലിയ വിഷമമുണ്ടാവും.
അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കണ്ടായത് എന്തുണ്ടായി മോനെ? അപ്പോഴാണ് മോൻ പറയുന്നത് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി മീശൊക്കെ മുറിക്കുന്നത്.
ഓ
അപ്പൊ അവന് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് നോക്കുമ്പോ അവന് അവരെ വീണ്ടും അവനവിടുന്ന് കുത്തിപ്പിടിച്ചിട്ടാണ് പിന്നെ പെരടി പിടിച്ച് കുത്തിപ്പിടിച്ചിട്ടൊക്കെയാണ് ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് ഈ താടി മുടി മീശൊക്കെ മുറിക്കണത്. അപ്പൊ മുറിക്കാൻ പോണ സമയത്ത് മോൻ പറഞ്ഞു, എന്റെ എനിക്കിങ്ങനെ ഫിലിമില് ഇതുണ്ട്, പിന്നെ കല്യാണം ഉണ്ട്, അപ്പൊ മുടി മുറിക്കല്ല, അതിന് വേണ്ടി എനിക്ക് ഫോം എഴുതി വെക്ക, അപേക്ഷ വെക്കണം എന്നാ മോൻ പറഞ്ഞു. അതവര് കേൾക്കാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, എനിക്ക് എന്റെ ഉപ്പാനൊന്ന് വിളിച്ച് വിവരം പറയണം, ഉമ്മാനെ ഇനി കാണിക്കൂല, എന്നെ ഇനി പുറത്തേക്ക് വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭ്രാന്തനാക്കിയിട്ട് ഞങ്ങള് ഇവിടുന്ന് ഇറക്കി വിടുള്ളൂ എന്നുള്ളത്. അത് സത്യത്തിൽ അവരെ ചെയ്യും ചെയ്തു. ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അത് മാത്രല്ല, ഭ്രാന്താശുപത്രിയിൽ കൊണ്ട് അന്ന് ഭക്ഷണം മോൻക്ക് മോൻക്ക് അന്നത്തെ ദിവസം ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല അവര്.
അത് നിക്സൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു
എന്തായാലും അത് സങ്കടകരമായ കാര്യങ്ങളാണ് ഇവർ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. പക്ഷേ പോലീസിന് വേറെ ഭാഷയുണ്ട് പറയാൻ. പോലീസ് പറയുന്നത് എങ്ങനെയാണ്?
അറിയപ്പെടുന്ന യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി വെട്ടിയത് അച്ചടക്കം കാക്കാനെന്ന് വിയ്യൂർ ജില്ലാ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. സെല്ലിൽ മറ്റു തടവുകാർക്ക് പ്രയാസമുണ്ടാക്കിയെന്ന റിപ്പോർട്ടിൽ പറയുന്നു. മുടി മുറിക്കൽ വിവാദത്തിന് പിന്നെയാണ് പിന്നാലെയാണ് ജയിൽ ആസ്ഥാനത്ത് നിന്ന് അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്.
എന്തായാലും സുഹൃത്തുക്കളെ, വീട്ടുകാർക്ക് എന്ത് തന്നെ പ്രശ്നക്കാരനായിട്ടുള്ള മകനാണെങ്കിലും വീട്ടുകാർക്ക് അവൻ പൊന്നുമോൻ തന്നെ ആയിരിക്കും, അതിലൊരു സംശയമില്ല. ഈ വളരെ മുടിയുള്ള ഈ മണവാളനും ആ വീട്ടുകാർക്ക് പൊന്നുമോൻ തന്നെയാണ്. പക്ഷേ ഈ പൊന്നുമോൻ ചെയ്ത കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് രാത്രി ഒരു പറമ്പിൽ പാടത്ത് നിന്ന് മദ്യപിക്കുന്നു. അവിടെയുള്ള തൃശ്ശൂർ കോളേജിലത്തെ കുട്ടികളുമായിട്ട് വഴക്കുണ്ടാവുന്നു. അവസാനം അടികിട്ടി രക്ഷപ്പെടുന്ന കുട്ടികളെ പിന്നാലെ കാറായിട്ട് പോയിട്ട് ഇടിച്ചിടുന്നു. അത് അപകടമായി എന്ന് മനസ്സിലായ സമയത്ത് ഒളിവിൽ പോകുന്നു. പത്ത് മാസമാണ് ഒളിവിൽ പോയത്. പത്ത് മാസം ഒളിവിൽ പോയി ഷാഡോ പോലീസ് പോയിട്ട് കുടകിൽ നിന്ന് പിടിക്കുന്നു. പിടിച്ചു കൊണ്ടുവന്നപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം മുഴുവൻ പരിഹാസ്യമായിരുന്നു, പരിഹാസപൂർണമായിട്ടുള്ള ഉത്തരങ്ങളായിരുന്നു. സ്വാഭാവികമായിട്ടും എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അത് ആരെയും കലിപ്പിലാക്കും. പതിനൊന്ന് പത്ത് മാസമൊക്കെ ടൂറ് പോയതെന്നൊക്കെ പറയുമ്പോഴേ ശരി ആയിക്കോട്ടെ, കലിപ്പിലാക്കും. അതും കഴിഞ്ഞിട്ട് അച്ചടക്കമില്ലായ്മ എന്നതിൻ്റെ സൂചന നമുക്ക് മനസ്സിലാവുന്നത് ജയിലിലേക്ക് കയറുന്നതിന് മുമ്പിൽ പോലും അവൻ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, ചിരിച്ചു കളിച്ചാ പോയത്. അങ്ങനെ ചിരിച്ചു കളിച്ചു പോയ അവനെ ഉള്ളിലേക്ക് എത്തിയിട്ട് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും അവിടെയും പ്രശ്നമുണ്ടാക്കി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അവന്റെ വീഡിയോ ഒക്കെ നോക്കി കഴിഞ്ഞാൽ അവൻ എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്. എന്തായാലും അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി, അവിടെ സഹതടവുകാർക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കി. അവസാനം മുടി വെട്ടുന്നു. ആ അച്ചടക്കത്തിന്റെ ഭാഗമായിട്ടാണ് അത്ര മുടി വെട്ടി എന്നാണ് ഇപ്പോൾ ജയിൽ സൂപ്രണ്ട് കൊടുക്കുന്ന ഒരു മറുപടി. ആ മറുപടി നിലനിൽക്കുമോ ഇല്ലയോന്ന് നിയമവശാൽ മാത്രം പരിശോധിക്കേണ്ടത്, എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും ഇതൊക്കെയാണ് അതിന്റെ ആകെ തുക. ഇങ്ങനെ മൊത്തം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ എന്തായാലും ഒരു അസംഷനിലേക്ക് എത്തുന്നില്ല. അവന് കുറ്റക്കാരനോ അല്ലെന്നൊക്കെ എന്തായാലും കോടതിയിൽ നിന്നൊക്കെ തെളിവൊക്കെ വന്ന് വാദിച്ച് ഒക്കെ പുറത്തു വരേണ്ട സംഗതിയാണ്. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു എന്നതാണ്. ഉമ്മയുടെ കരച്ചിൽ എന്തായാലും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. പാവം, അവർക്ക് വളരെ വിഷമമുള്ള സംഗതി തന്നെയാണ്. ബബായ്.